അസ്സലാമു അലൈക്കും. പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഒരു ബുദ്ധിമോശമാണ് സാധാരണ ദിവസങ്ങളിൽ ഒരുപാട് സൂറത്തുകളും ദിക്റുകളും ചൊല്ലും. പക്ഷേ വളരെ പുണ്യമേറിയ ദിവസങ്ങളിലും നമ്മുടെ ദുആക്ക് ഉത്തരം ലഭിക്കും ഉറപ്പുള്ള ദിവസങ്ങളിലും സകല കർമ്മങ്ങളും ചെയ്യാൻ മടി കാണിക്കും. ആ വിലപ്പെട്ട ദിവസത്തെ വെറുതെ പാഴാക്കി കളയരുത്. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹം നിറവേറാൻ ഈ പറയാൻ പോകുന്ന സൂറത്ത് ഓതി ദുആ ചെയ്താൽ മതി. കാരണം ഇത് പാരായണം ചെയ്യുന്നവന്റെ എല്ലാ ആവശ്യങ്ങളും വീട്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ റബ്ബിനെ ഇഷ്ടപ്പെടുന്ന നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ വലിയ ആഗ്രഹമാണെങ്കിലും ആ ആഗ്രഹം നിയ്യത്താക്കി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നമ്മുടെ പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയമായ സൂറത്ത് യാസീൻ നാല് തവണ അടുപ്പിച്ച് ഓതി നമ്മുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നാല് പ്രാവശ്യം യാസീൻ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്ന്, വുളൂഹ് ചെയ്യുക. രണ്ട്, നമ്മൾ ഇരിക്കുന്ന സ്ഥലം നല്ല വൃത്തിയുണ്ടാകണം. മൂന്ന്, മറ്റു സംസാരങ്ങളിലേക്ക് ശ്രദ്ധ പോകരുത്. മനസ്സിൽ അനാവശ്യ ചിന്തകൾ പാടില്ല. നാല്, ഖൈറായ ആവശ്യങ്ങൾക്ക് മാത്രം ഓതുക. ഇതുപോലെ ശ്രദ്ധിച്ച് യാസീൻ ഓതി പൂർത്തിയാക്കിയ ശേഷം നമ്മുടെ മനസ്സിലുള്ള ആവശ്യം നല്ല വിശ്വാസത്തോടെ കണ്ണീരോടെ യാചനയോടെ റബ്ബിനോട് തേടിയാൽ ഇൻഷാ അല്ലാഹ് ആ പ്രാർത്ഥന ഒരിക്കലും വെറുതെയാവില്ല. നമ്മുടെ ആഗ്രഹം ഉടൻ നിറവേറുന്നതാണ്. എല്ലാവരും നാല് പ്രാവശ്യം യാസീൻ ഓതി റബ്ബിനോട് കരഞ്ഞു ദുആ ചെയ്താൽ റജബ് ഇരുപത്തേഴ് രാവിന്റെയും ഈ സൂറത്തിന്റെ മഹത്വം കൊണ്ടും നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി വർദ്ധിക്കും. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരവും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗത്തിലായിരിക്കും. നിസ്കരിക്കാൻ ഇല്ലാത്തവർ ദിക്റും സ്വലാത്തും ഈ രാവുകളിൽ അധികരിപ്പിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും.